എല്ലാവർക്കും നമസ്കാരം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെല്ലാം തന്നെ 100 തൊഴിൽ ദിനത്തോടടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും പണിയെടുത്ത ശരിയായ കണക്ക് ചിലപ്പോൾ റെഡിയായി NMS ചെയ്ത് തെറ്റ് കാരണമൊക്കെ ആബ്സെൻ്റ് വന്നിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ തൊഴിൽ ദിനം അറിയാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുക മാറ്റുമാർക്കായിരിക്കും. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓരോ തൊഴിലാളികളുടെയും കണക്ക് തൊഴിൽ ദിനം അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് കുറച്ച് പ്രയാസമാണ്, ഓരോരോ തൊഴിലാളികളുടെയും എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ലെന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരിതാണ്. എല്ലാവരുടെയും തൊഴിൽ ദിനം ലിസ്റ്റ് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാവരുടെയും തൊഴിൽ ദിനവും തൊഴിൽ കാർഡ് നമ്പർ പേരും കാണിക്കുന്ന എങ്ങനെ കാണാമെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൽ NREGS States എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. NREGS States, STATES, അത് ഫുള്ളായിട്ട് അടിച്ച് തന്നെ സെർച്ച് ചെയ്യുക. ഇതിന് ശേഷം അൺടൈറ്റിൽഡ് എന്ന് വരും. നിങ്ങളുടെ ഫസ്റ്റ് തന്നെ ആയിരിക്കും മിക്കവാറും എല്ലാ ഫോണിലും വരിക. അതിൽ ക്ലിക്ക് ചെയ്യുക. അൺടൈറ്റിൽഡ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ കുറച്ച് താഴത്തൊക്കെ ആയിരിക്കും വരിക. എവിടാണോ അൺടൈറ്റിൽഡ് എന്ന് കാണിക്കുന്നത് അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരള എന്നുള്ളത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇനി വലതുവശത്തായി കാണുന്ന എംപ്ലോയ്മെൻറ്റ് പ്രൊവൈഡഡ് പീരീഡ് വൈസ് എന്ന് കാണിക്കും. ഏറ്റവും മുകളിലായിട്ടാണ് കാണിക്കുന്നത്, ഇയറിൻ്റെ താഴെയായിട്ട്. അപ്പോൾ ഈ മൗസ് ഉണ്ടായിരുന്നു അതൊന്ന് നോക്കിയാൽ മതി. അതിൽ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ആയതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് തൊട്ടിപ്പുറത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആയതിനുശേഷം എംപ്ലോയ്മെൻറ്റ് ഏത് എങ്ങനെയാണ്, ഇതിൽ കുറേ ലെസ് ദാൻ ഉണ്ട്, ഗ്രേറ്റർ ദാൻ ഉണ്ട്, പേഴ്സൻറ്റ് റേഞ്ച് വൈസ് ഉണ്ട്. അപ്പോൾ ഗ്രേറ്റർ ദാൻ കൊടുക്കുക. ഒരു തൊഴിൽ ദിനത്തിൻ്റെ മുകളിലുള്ള ലിസ്റ്റ് ചെയ്യാനാണ് ഞാൻ ഇതിൽ ആവശ്യപ്പെടുന്നത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. 90-ൻ്റെ 100-ൻ്റെ അടുക്കുള്ള ഇതാണ് കാണുന്നുണ്ടെങ്കിൽ അതിന് റേഞ്ച് വൈസ് കൊടുത്താൽ മതി. പിന്നെ ജോബ് കാർഡ് ഹോൾഡർ വൈസും ഉണ്ട്, വർക്കേഴ്സ് വൈസും ഉണ്ട്. ഞാൻ ജോബ് കാർഡ് ഹോൾഡർ വൈസ് കൊടുക്കുന്ന പ്രൊസീഡ് കൊടുക്കുക.
അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അത് ഒരു തൊഴിൽ ദിനത്തിന് മുകളിലുള്ള ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ പഞ്ചായത്തിലുള്ളവരെ എല്ലാവരുടെ പേരും തൊഴിൽ കാർഡ് നമ്പർ പേരും അവരെടുത്ത തൊഴിൽ ദിനമാണ് അവിടെ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ തന്നെ ഫൈൻഡ്, അതിൽ ഫൈൻഡ് എന്ന് കാണിക്കുക. ഏറ്റവും മുകളിൽ 3 കുത്ത് കാണിക്കുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഫൈൻഡ് എന്ന് കാണിക്കാം. അപ്പോൾ ഫൈൻഡ് സെലക്ട് ചെയ്ത് തൊഴിൽ കാർഡ് നമ്പർ 1/130 ആണെങ്കിൽ 1/130 എന്ന് അടിച്ചാൽ ആ തൊഴിലാളികളുടെ ഡീറ്റെയിൽസ് വരുന്നതാണ്. ഇത് അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് അടിസ്ഥാനത്തിലാണ് ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒന്നാം വാർഡ് ഫസ്റ്റ്, രണ്ടാം വാർഡ് ഫസ്റ്റ്, മൂന്നാം വാർഡ് മൂന്നാമത്, അങ്ങനെ രീതിയിലാണ് വരിക. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് കിട്ടേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും 10-ാം വാർഡിൻ്റെ ആണെങ്കിൽ 10-ാം വാർഡ് മാത്രമായിട്ട് ഓരോന്നും നോക്കിയാൽ മതി. താഴോട്ടാക്കിയാൽ ഓരോ വാർഡ് അടിസ്ഥാനത്തിലാണ് വരിക, അപ്പോൾ ഓർഡറിലാണ് വരിക. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അതിൽ നേരെ തൊഴിൽ കാർഡ് നമ്പർ പേരും തൊഴിലെടുത്ത ദിനങ്ങളും കാണിക്കും. അപ്പോൾ ഇത് എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഓരോരോ വ്യക്തികൾക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയും തുടർച്ചയായി വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.